ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ യൂട്യൂബിൻ്റെ അകത്ത് ഒരുപാട് ഡയറ്റുകളെ പറയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും കാണാനെത്തുന്ന പേഷ്യൻസ് ആയാലും നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളായാലും ഫ്രണ്ട്സ് ആയാലും ഒക്കെ പലപ്പോഴും ഡയറ്റുകളെ പറ്റിയിട്ടുള്ള അഡ്വൈസ് ചോദിക്കും. പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം കോമൺ ആയിട്ട് എല്ലാവരുടെയും സംശയം അവസാനം ചെന്നെത്തുന്ന ഏറ്റവും വലിയ വില്ലനെന്ന് പറയുന്നത് നമ്മുടെ കോഴിമുട്ട അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മുട്ട എന്ന് പറയുന്നതിലേക്കായിരിക്കും. അതായത് കോഴിമുട്ട ആയാലും താറാമുട്ട ആയാലും കാടമുട്ട ആയാലും ഈ മുട്ടകളെല്ലാമാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊളസ്ട്രോൾ കൂട്ടി നമ്മുടെ രക്തക്കുഴലുകളിൽ ഈ കൊളസ്ട്രോളിനെ അടിയിപ്പിച്ച് ലാസ്റ്റിൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന് മരിച്ചു പോകുന്നത് എന്നുള്ള നിലയിൽ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട് സ്ഥിരമായിട്ട്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പോലും ഈ ഒരു സംശയം ഉണ്ടായിരിക്കും. അതായത് ഒരു ദിവസം നമ്മൾ എത്ര മുട്ട കഴിക്കണം, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ ലിമിറ്റായിട്ട് കഴിക്കേണ്ട ഒരു ആഹാര വസ്തുവാണ് എന്നുള്ള നിലയിലായിരിക്കും നമുക്ക് എല്ലാവർക്കും പറയാനായിട്ടുണ്ടാവുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ജസ്റ്റിഫിക്കേഷനാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക, കാരണം ഒരുപാട് പേർക്ക് സംശയമാണ് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ടയുടെ ന്യൂട്രീഷണൽ ബെനിഫിറ്റ്, അതായത് നിങ്ങളൊരു മുട്ട ഒരു ദിവസം കഴിച്ചാൽ എന്താണ് നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്ന ന്യൂട്രീഷൻ അല്ലെങ്കിൽ ആരോഗ്യ ഗുണങ്ങൾ എന്നുള്ള കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മളൊരു അത്യാവശ്യം സൈസുള്ള അല്ലെങ്കിൽ ഒരു വലിപ്പമുള്ള മുട്ട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഏകദേശം 5 ഗ്രാം ഫാറ്റും 0%, അതായത് ഫൈബർ കണ്ടന്റ് ഇതിൻ്റെ അകത്ത് ഒട്ടുമില്ല എന്നും കലോറിഫിക് വാല്യൂ ആണെങ്കിൽ 78 kcal ഊർജവും കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ 0.6 ഗ്രാമും പ്രോട്ടീൻ ആണെങ്കിൽ 6 ഗ്രാമുമാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, അതായത് മെയിനായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. വളരെ ചുരുക്കം ആഹാരങ്ങളിൽ മാത്രമാണ് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ കഴിക്കുന്ന മുട്ടയാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ B2, B5, B6, B12 മുതലായിട്ടുള്ള B കോംപ്ലക്സിലുള്ള അത്യാവശ്യം വൈറ്റമിൻസ് കിട്ടുന്നുണ്ട്. വൈറ്റമിൻ ഇ കിട്ടുന്നുണ്ട്, വൈറ്റമിൻ എ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫോളേറ്റ് കിട്ടുന്നുണ്ട്. പിന്നീട് നമുക്ക് ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്ന മെയിനായിട്ടുള്ളത് ഫോസ്ഫറസ്, കാൽസ്യം, സിങ്ക്, സെലീനിയം മുതലായിട്ടുള്ള അത്യാവശ്യം നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാണ്ട് പോവേണ്ട മിനറൽസും കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത നമ്മുടെ മെയിനായിട്ടുള്ള സംശയം എന്താ, ഇത് കഴിച്ചാൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുമോ? ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 186 mcg ആണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റ് കണ്ടന്റിൻ്റെ അളവ്. അതായത് MCG എന്ന് പറഞ്ഞാൽ മില്ലി ഇതാണ് വരുന്നത്. അപ്പോൾ അത്രയും മൈന്യൂട്ടായിട്ടുള്ള അളവിലാണ് വരുന്നത്. ഇനി ഇങ്ങനെ ഒരു കൊളസ്ട്രോൾ വരുന്നുണ്ടെങ്കിൽ തന്നെ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ കൊളസ്ട്രോൾ അല്ല ഒരിക്കലും നമ്മളെ രോഗിയാക്കി മാറ്റുന്നത്. കാരണം നമ്മൾ മുട്ട പൊരിച്ച് കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ചേർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഓയിലുകൾ ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിൽ മുട്ടയേക്കാൾ കൂടുതൽ ഈ പറയുന്ന ഫാറ്റ് കണ്ടന്റ് എത്തിക്കാനുള്ളൊരു കാര്യമായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പുഴുങ്ങിയോ അല്ലാതെയോ ഒക്കെ ആണെങ്കിലും നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അതായത് എണ്ണ ചേരാത്ത ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മുട്ട ഉള്ളിലേക്ക് വാട്ടി കഴിക്കുകയോ അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അത്യാവശ്യം വേണ്ട നല്ല കൊളസ്ട്രോൾ, അതായത് HDL cholesterol നമുക്ക് അത്യാവശ്യം ശരീരത്തിൽ കിട്ടും. പക്ഷേ ട്രൈഗ്ലിസറൈഡ് അമിതമായിട്ട് ശരീരത്തിൽ അടിയത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ പറഞ്ഞ രീതിയിൽ നോക്കിയാലും നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ബെനിഫിറ്റുകൾ മാത്രമാണ് കിട്ടുന്നത്. ഒരിക്കലും ട്രൈഗ്ലിസറൈഡായിട്ട് അടിയാത്തത് കൊണ്ട് തന്നെ ഈ പറയുന്ന മുട്ടയുടെ അകത്തുള്ള നമ്മുടെ കൊളസ്ട്രോൾ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും BP ഒക്കെ അത്യാവശ്യം നിയന്ത്രിച്ച് നിർത്തുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വരുന്ന കോളീൻ എന്ന് പറയുന്ന ഒരു വസ്തുവുണ്ട്. അപ്പോൾ ഈ കോളീൻ ഏറ്റവും കൂടുതൽ മുട്ടയ്ക്കകത്തുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ ഹെൽത്ത് എപ്പോഴും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഓർമ്മക്കുറവ്, നമ്മുടെ ബുദ്ധി വികാസം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കും നെർവ് സംബന്ധമായ, അതായത് ന്യൂറോ സംബന്ധമായ ഒട്ടനവധി പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിവെൻഷൻ എന്ന നിലയിലും നമുക്കിത് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നമുക്ക് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് കുറവാണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് വെറും 0.06 ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രമേഹ രോഗമുള്ളവർക്കും ഇത് നന്നായിട്ട് കഴിക്കാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഒരു മുട്ട കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും വരാനില്ല. അതായത് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള HDL കൊളസ്ട്രോളിനെ കൂട്ടുകയും LDL അമിതമായിട്ട് കൂടാത്തത് കൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. രക്തക്കുഴലുകളുടെ ആരോഗ്യവും ഇലാസ്തികതയും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റും. അത്യാവശ്യം ഫൈബർ കണ്ടന്റ് നല്ല രീതിയിൽ കുറഞ്ഞിട്ട് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മസിൽ ബിൽറ്റ് കൂടുന്നതിനും നമ്മൾ അത്യാവശ്യം ഒന്ന് ശരീരം മെച്ചപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ കാൽസ്യം കണ്ടന്റ് അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിനും ഇനി ഒരു ആർത്തവ വിരാമമൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾക്കുണ്ടാവുന്ന ക്ഷീണം, തളർച്ച മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഓസ്റ്റിയോപോറോസിസ് പോലെ എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ, അതായത് എല്ലിൻ്റെ ബോൺ ഡെൻസിറ്റി കുറഞ്ഞു വരുന്ന അവസ്ഥയിലൊക്കെ അത്യാവശ്യം വൈറ്റമിൻ ഡിയും അതുപോലെ തന്നെ നമുക്ക് കാൽസ്യം കണ്ടന്റ് ഫോസ്ഫറസും ഒരുപോലെ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള എല്ലുകളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വാർദ്ധക്യത്തിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നോർമൽ ഏജിലുള്ളവർക്കും എല്ലാവർക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നീട് വായു സംബന്ധമായിട്ട് കുടൽ സംബന്ധമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ മാറുന്നതിന് ബി കോംപ്ലക്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എ നല്ല രീതിയിൽ മുട്ടയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെസാന്തിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് വളരെ റിച്ച് ആയതുകൊണ്ട് തന്നെ മുട്ട നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാഴ്ചശക്തി കൂടാനും സ്കിന്നിനും മുടിക്കും ഒക്കെ ഒരുപോലെ ആരോഗ്യപ്രദമായിട്ട് ഇത് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ മുട്ട നമുക്ക് ഉപയോഗിക്കാം. പിന്നീട് മുട്ടയുടെ അകത്ത് മെയിനായിട്ട് വരുന്ന ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടുന്നുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡിനെ പറ്റി ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോകളിൽ സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഫ്ലാക്സ് സീഡൊക്കെ കഴിക്കുമ്പോൾ കിട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുട്ട കഴിക്കുന്നവർക്കും ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഉന്മേഷവും ഊർജ്ജപ്രദമായിട്ടൊക്കെ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പൊതുവേ എല്ലാവർക്കും ഇനി ഉണ്ടാവുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുട്ട എത്ര അളവിൽ കഴിക്കണം, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത് നമ്മളിപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ആളാണ്, നമുക്ക് പ്രത്യേകിച്ച് കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ BP-യുടെ പ്രശ്നമോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 1 മുതൽ 2 മുട്ട വരെ നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ എണ്ണ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും ഹെൽത്തി ഡ്രിങ്കുകളും അതുപോലെ തന്നെ നമ്മൾ ബേക്കറി ഐറ്റംസോ പലഹാരങ്ങളോ കഴിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ മുട്ട നമ്മൾ പതിവായിട്ട് കഴിക്കുന്നതിന് പകരം ആഴ്ചയിൽ ഒന്നോ രണ്ടോ മുട്ടയായിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്യേണ്ടി വരും. കാരണം എല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒന്നിച്ചെത്തി കഴിയുമ്പോൾ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളെല്ലാം നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റിൽ പോകുന്ന ആളാണെങ്കിൽ ദിവസവും നിങ്ങൾക്ക് 1 മുതൽ 2 മുട്ട വരെ കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. ഇനി മറ്റു ചിലർക്കുള്ള ഒരു സംശയം, മുട്ടയുടെ അകത്തുള്ള മഞ്ഞക്കരു അല്ലെങ്കിൽ ഉണ്ണി നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് കഴിക്കണമെന്നുള്ളത്. പലപ്പോഴും ഹോട്ടലുകളിൽ പോയാൽ ഇന്ന് യുവാക്കൾ ഉൾപ്പെടെ എല്ലാവരും ഈ മഞ്ഞ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം സാധാരണ മുട്ടയുടെ വെള്ളക്കരു മാത്രം കഴിക്കുന്നതായിട്ട് കാണാറുണ്ട്. പൊതുവേ നമ്മൾ അത്യാവശ്യം ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കി വ്യായാമമായിട്ട് പോകുന്ന ആൾ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു ദിവസം ഒരു മുട്ടയോ രണ്ട് മുട്ടയോ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിൽ യാതൊരുവിധ ദോഷവും നിങ്ങൾക്ക് വരാനില്ല എന്നൊരു കാര്യം മനസ്സിലാക്കുക. ഇനി ചിലരുടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കോഴിമുട്ട, താറാവ് മുട്ട, അതുപോലെ തന്നെ കാടമുട്ട, മൂന്നിൽ ഏതാണ് ഹെൽത്ത് ബെനിഫിറ്റ് കൂടുതലെന്നുള്ളത്. മൂന്നും ഏകദേശം ഒരുപോലെ തന്നെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ കാടമുട്ടയ്ക്കുടെ സൈസ് ചെറുതായത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം 4 കാടമുട്ട വരെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. കോഴിമുട്ടയാണെങ്കിലോ താറാമുട്ടയാണെങ്കിലോ ഒന്നോ രണ്ടോ ആയിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്യണം. ഇവ മൂന്നിൻ്റെയും ന്യൂട്രീഷണൽ ബെനിഫിറ്റുകൾ ഏകദേശം ഒരു 98% സെയിം തന്നെയാണ്, കോമ്പോസിഷനും സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഡിഫറൻസുകളൊന്നും തന്നെ മുട്ടകൾ തമ്മിലില്ല. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെയേറെ ആരോഗ്യം കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് പതിവായിട്ട് കഴിക്കാൻ പറ്റും. ഇനി അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.